പറഞ്ഞതനുസരിച്ചില്ല എങ്കിൽ കുട്ടികളെ അടിക്കുക, അവരെ അച്ഛന്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ അമ്മയുടെ പേര് പറഞ്ഞ് വിറപ്പിച്ചു നിർത്തുക, ഓരോന്ന് ചെയ്യുന്നതിൽ നിന്നും കുട്ടികളെ വിലക്കുക, എല്ലാവരെയും പേടിച്ച് ബഹുമാനത്തോടെ വളരുവാൻ നിർബന്ധിക്കുക, ഇതെല്ലാം ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമ്പ്രദായമാണ്. ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് ടോക്സിക് പേരന്റിങ്ങിനെ പറ്റിയാണ്. എന്താണ് toxic parenting? ഇന്ന് ഇന്ത്യയിൽ, എന്തിന് സാക്ഷര കേരളത്തിൽ പോലും ബഹുഭൂരിപക്ഷം മാതാപിതാക്കളും ടോക്സിക് തന്നെയാണ്. നിങ്ങൾ വലുതായാലും മാതാപിതാക്കളിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്ന ചില ചൊല്ലുകളുണ്ട്. ഞങ്ങളെല്ലാം അച്ഛനെ പേടിച്ചാണ് ജീവിച്ചത്, അല്ലെങ്കിൽ വീട്ടുകാരെ ഭയഭക്തിയോടെയാണ് കണ്ടിരുന്നത് എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ വളർത്തുന്നത് ആണോ യഥാർത്ഥ പാരന്റിംഗ്? പലരും എത്ര വിദ്യാഭ്യാസം ലഭിച്ചാലും തന്റെ മക്കളെയും ടോക്സിക്കായി വളർത്തുന്നത് എന്തുകൊണ്ടാണ്? ടോക്സിക് പാരന്റിങ്ങിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. 1. മാനസികമായി തളർത്തുന്നത്. കുട്ടികൾ എന്തെങ്കിലും ചെയ്താൽ അവരോട് മിണ്ടാതിരിക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക എന്നിവയെല്ലാം മാതാപിതാക്കൾ നല്ലവരായതുകൊണ്ട് മാത്രമല്ല, മറിച്ച് ടോക്സിക് ആയതിന്റെ ലക്ഷണങ്ങളാണ്. 2. പാരന്റ്സ് ആണ് ടോപ്പ് എന്ന ചിന്താഗതി. മക്കൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടത്തിന് മക്കൾ ജീവിക്കണം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടണം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെറുക്കനെ കെട്ടണം, പാരന്റ്സിന് ഇഷ്ടപ്പെട്ട ജോലി തിരഞ്ഞെടുക്കണം, എന്തിന് അവർക്കിഷ്ടപ്പെട്ട സബ്ജക്റ്റ് വരെ മക്കളെ കൊണ്ട് പഠിക്കുവാൻ നിർബന്ധിക്കുന്ന പാരന്റ്സ് മക്കളുടെ ഇഷ്ടങ്ങൾക്ക് ഒട്ടും പ്രാധാന്യം നൽകുന്നില്ല. സ്വന്തം കാര്യം, സ്വന്തം ആത്മാഭിമാനം, സ്വന്തം അന്തസ്സ് എന്നിവ മാത്രം ചിന്തിക്കുന്നത് ടോക്സിക് പാരന്റ്സിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. മൂന്നാമത്തേത് ശാരീരിക പീഡനമാണ്. ഒരു നിസ്സാര അനുസരണക്കേടിന് വരെ വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന നിരവധി മാതാപിതാക്കളുണ്ട്. വടിയൊടിച്ചും കയ്യിൽ കിട്ടുന്നത് കൊണ്ടുമെല്ലാം കുട്ടിയെ ചെറുപ്പം മുതൽ അടിച്ച് അനുസരണയുള്ളതാക്കുവാൻ ശ്രമിക്കുന്ന മാതാപിതാക്കൾ ടോക്സിക് തന്നെയാണ് എന്ന് പലരും തിരിച്ചറിയുന്നില്ല. നാലാമത്തേത് ചീത്ത പറയുന്നതാണ്. അനുസരണക്കേട് കാണിച്ചാൽ, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ കുട്ടിയെ വളരെ മോശമായ രീതിയിൽ ചീത്ത പറയുകയും കുട്ടിയെ തളർത്തുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളും മറ്റും ഉപയോഗിക്കുന്നതും ടോക്സിക് പാരന്റിങ്ങിന്റെ ലക്ഷണങ്ങളാണ്. അഞ്ചാമത്തേത് കുട്ടികളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതാണ്. നീ കഴിവുകെട്ടവനാണ്, നിന്നെ കണ്ടപ്പോൾ മുതൽ എൻ്റെ ജീവിതം നശിച്ചു, നിന്നെ കൊണ്ട് ഒരു ഉപകാരവുമില്ല എന്നിങ്ങനെ നിരവധി കുറ്റപ്പെടുത്തലുകൾ മാതാപിതാക്കൾ കുട്ടികൾക്ക് നേരെ നടത്തുന്നത് ടോക്സിക് പാരന്റിങ്ങിന്റെ ലക്ഷണങ്ങളാണ്. കുട്ടികളെ അച്ചടക്കമുള്ളവരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പല മാതാപിതാക്കളും ടോക്സിക് ആവുന്നത്. എല്ലാവരുടെയും തെറ്റിദ്ധാരണ toxic parenting ആണ് യഥാർത്ഥ പാരന്റിംഗ് എന്നാണ്. ഇത്തരത്തിൽ പെരുമാറിയാൽ കുട്ടികളിൽ ബഹുമാനമുണ്ടാകൂ എന്ന തെറ്റിദ്ധാരണയുള്ളവർ ഏറെയാണ്. എന്നാൽ കൃത്യമായ സ്നേഹവും പരിചരണവും മക്കളോട് അടുത്തിടപഴകുവാൻ മാതാപിതാക്കൾക്ക് സാധിച്ചില്ല എങ്കിൽ വളർന്നു വരുന്ന മക്കളിൽ പല വൈകല്യങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കുട്ടികളിൽ അക്രമ സ്വഭാവം രൂപപ്പെടുവാൻ സാധ്യതയുണ്ട്. അതായത് നമ്മളെല്ലാവരും ഹിറ്റ്ലറിന്റെ കഥ കേട്ടിട്ടുണ്ട്. ചെറുപ്പത്തിൽ മാതാപിതാക്കളിൽ നിന്നുണ്ടായ പീഡനമാണ് ഇത്തരത്തിൽ ഹിറ്റ്ലറെ ക്രൂരനാക്കിയത്. അതുപോലെ തന്നെ ചിലരിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുവാനും ജീവിത പങ്കാളിയെ സ്നേഹിക്കാതെ ക്രൂരമായി പെരുമാറുവാനുമുള്ള സാധ്യതയുമുണ്ട്.
ഭാവിയിൽ കുറ്റവാളികളാകുവാനും ലൈംഗിക വൈകൃതമുള്ളവരായി വളരുവാനും സാധ്യത കൂടുതലാണ്. നമ്മൾക്കുള്ള പോലെ തന്നെ കുട്ടികൾക്കും സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള അവകാശമുണ്ട്. അവരെ സ്വതന്ത്രമായി വിടണം. മാതാപിതാക്കൾ ക്രൂരന്മാരാണ് എന്ന അനുഭൂതിയല്ല ഉണ്ടാകേണ്ടത്, മറിച്ച് ഒരു സുഹൃത്തിനെ പോലെ അവരോടൊപ്പം നിന്ന് പെരുമാറുവാൻ നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമാണ് കുട്ടികളിൽ എല്ലാ കാര്യങ്ങളും നമ്മളോട് ഫ്രീ ആയി പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടാവുകയുള്ളൂ. കുട്ടികളെ അവരുടെ കഴിവിനനുസരിച്ച് പ്രോത്സാഹിപ്പിക്കുക. ചെറുപ്പത്തിൽ തന്നെ മാനസിക സമ്മർദ്ദം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇഷ്ടമുള്ള ആക്ടിവിറ്റികൾ ചെയ്യുവാൻ അനുവദിക്കണം. ഇഷ്ടമുള്ള കരിയർ തിരഞ്ഞെടുക്കുവാൻ അനുവദിക്കണം. ഇത്തരത്തിൽ ഒരു സ്വാതന്ത്ര്യം തങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് തോന്നുന്ന യുവതലമുറയ്ക്ക് മാത്രമാണ് സ്വന്തമായി അഭിപ്രായവും ജീവിത വീക്ഷണവും സഹാനുഭൂതിയുമൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.